നമസ്കാരം. വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഭൂരിപക്ഷം നേടുവാനും അങ്ങനെ ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വീണ്ടും അധികാരത്തിൽ വരുവാനും സി പി എമ്മിന്റെ മന്ത്രിസഭയെ നയിക്കുവാനുമുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്ത. ഇതിനുവേണ്ടി സി പി എം സംസ്ഥാന സമിതിയെ കൊണ്ട് രണ്ട് ടേം പൂർത്തിയാക്കിയ ആളുകൾ മാറി നിൽക്കണം എന്നുള്ള നയം പിണറായി വിജയൻ മാറ്റി എഴുതിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മണ്ഡലം ഏതെങ്കിലും തരത്തിൽ നിലവിലുള്ള എം എൽ എമാർ മത്സരിച്ചാൽ കൈവിട്ടു പോകും എന്നുള്ള ധാരണയുള്ള എം എൽ എമാരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് രണ്ട് ടേം പൂർത്തിയാക്കിയ ആളുകൾക്ക് വീണ്ടും ഒരവസരം കൂടി നൽകുവാൻ തത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന് ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുന്നതിനുള്ള ശ്രമം തന്നെയാണ്. ഈ നീക്കത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി നഷ്ടമുണ്ടാകുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ സി പി എമ്മിന്റെ കീഴ്വഴക്കമനുസരിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആളായിരിക്കും അടുത്ത തവണ സി പി എമ്മിന് അധികാരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായി വരിക. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത് നടക്കാതെ പോയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണയും മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ മന്ത്രിസഭയെയും പാർട്ടിയെയും നയിക്കുമ്പോൾ ഇക്കുറി ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ പ്രതിച്ഛായയുടെ ഒരു വിഷയമായി മാറുന്നു. ബംഗാളിൽ തുടർച്ചയായി ഏതാണ്ട് നാൽപ്പത് വർഷം ഭരിച്ച പാർട്ടി ഇപ്പോൾ ബംഗാളിൽ നാമാവശേഷമായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിൽ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞിട്ടുള്ള മേൽക്കൈ ഇനിയും നിലനിർത്തിക്കൊണ്ടു പോകുവാൻ പിണറായി വിജയൻ ഭരണത്തിലും പാർട്ടിയിലും പിടിമുറുക്കിക്കൊണ്ട് വീണ്ടും ഒരംഗത്തിനു വേണ്ടി കച്ചമുറുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനാൽ രണ്ട് ടേം പൂർത്തിയാക്കിയ പ്രതിച്ഛായയുള്ള നല്ല പ്രവർത്തനം കാഴ്ചവെച്ച എല്ലാ എം എൽ എമാർക്കും മിക്കവാറും പിണറായിയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ എം എൽ എമാർക്കും വീണ്ടും ഒരു ഊഴം കൂടി കൊടുക്കും. ഏതെങ്കിലും തരത്തിൽ വിമത ശബ്ദമുയർത്തിയിട്ടുള്ള ആളുകളായിരിക്കും പുറത്തു പോകാൻ സാധ്യത എന്നുകൂടി പറയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നേരത്തെ തന്നെ ഉയർത്തി കാണിച്ചിരുന്ന കെ കെ ശൈലജയ്ക്കും പിണറായി വിജയന്റെ വിമതനായി പ്രവർത്തിക്കുന്നു എന്ന് ആക്ഷേപമുള്ള കോടിയേരി പക്ഷ നേതാവായ സ്പീക്കർ ഷംസീറിനും ഒരുപക്ഷെ സ്ഥാനം നഷ്ടമായേക്കും, വീണ്ടും മത്സരിക്കാൻ ഇടകിട്ടില്ല എന്നുകൂടി അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് അറിയില്ല. എന്നാൽ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന എല്ലാ എം എൽ എമാരും വീണ്ടും രണ്ടാം ടേമിൽ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ടേം കൂടി മത്സരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഏതാണ്ട് അറുപത് പേരാണ്. അതിൽ ഇരുപത്തിമൂന്ന് പേരും സുനിശ്ചിതമായ വിജയം കൈവരിച്ചുകൊണ്ടെത്തുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനും അക്കൂട്ടത്തിൽപ്പെടുന്നയാൾ തന്നെയാണ്. എന്തായാലും കണ്ണൂരിൽ പിണറായി വിജയൻ ഒഴികെ വേറെ ആർക്കും രണ്ടാം ടൈം നൽകുന്നില്ല എന്നുകൂടി ഒരു അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് അറിയില്ല. എന്നാൽ അതിന് സാധ്യതയേറെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരിലെ തലമുതിർന്ന സി പി എം നേതാക്കളെ ഓരോരുത്തരെയായി പിണറായി വിജയൻ മൂലക്കിരുത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പി ജയരാജനും ഇ പി ജയരാജനും എം വി ജയരാജനുമെല്ലാം ഇതുപോലെ പാർട്ടിയിൽ നിന്നും ഏതാണ്ട് പുറത്തു പോയിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ പുന്നാമ്പുറങ്ങളിൽ നിന്ന് മാത്രം കാര്യങ്ങൾ നയിക്കുന്ന നേതാക്കളായി മാറിയിരിക്കുന്നു ഈ ജയരാജന്മാർ. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ഭരണം പിടിക്കുന്നതിന് വേണ്ടി മറ്റൊരു തന്ത്രം കൂടി പിണറായി വിജയൻ പയറ്റാൻ ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാലാകാലങ്ങളായി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റിന്റെ എക്കാലത്തെയും ആദർശധീരനായ നേതാവിനോട് കാണിച്ച ചതിയും പിന്നിൽ നിന്ന് കുത്തിയതുമെല്ലാം പാർട്ടിയിൽ വളരെ അസ്വാരസ്യങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വി എസിന്റെ വിയോഗത്തിന് ശേഷം വി എസ് എത്രമാത്രം ജനപ്രിയനായിരുന്നു എന്നുള്ളത് മിക്ക ആളുകളും തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ വി എസിന്റെ ജനപ്രിയത മുതലെടുത്തുകൊണ്ട് വീണ്ടും ഒരു ഭരണത്തിൽ തിരിച്ചെത്തുന്നതിന് വേണ്ടി വി എസിനെ തന്നെ കരുവാക്കുവാൻ പിണറായി വിജയനും പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, വി എസിന്റെ വിയോഗത്തിൽ കേരളം ആലപ്പുഴയിലേക്ക് തടിച്ചുകൂടിയപ്പോൾ ഇത്രമാത്രം വി എസ് ജനകീയ സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ പോലും തിരിച്ചറിഞ്ഞില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വി എസിനോട് കാലാകാലങ്ങളായി പിണറായി വിജയനും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരിലെ പല ആളുകളും ചെയ്ത ചതിക്ക് ഒരു പശ്ചാത്താപം എന്ന് വേണം, അതിന് ഒരു പ്രായശ്ചിത്തം എന്നോണം വി എസിന്റെ മകൻ അരുൺകുമാറിനെ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാൻ തന്നെയാണ് സി പി എമ്മിന്റെ ധാരണ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിലൂടെ വി എസിനോട് കാലാകാലങ്ങളായി ചെയ്ത ആ ഒരു പാപഭാരത്തിന് പ്രായശ്ചിത്തം ചെയ്യുവാൻ വേണ്ടി സി പി എം തീരുമാനിച്ചിരിക്കുന്നു. വി എസിന്റെ സഹതാപ തരംഗം മുതലെടുത്തുകൊണ്ട് വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നു, ചാണക്യതന്ത്രം മെനയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് വി എസ് അരുൺകുമാർ സമ്മതിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അരുൺകുമാർ സമ്മതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആലപ്പുഴയിൽ നിന്നും അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ പദ്ധതി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഫലത്തിൽ വി എസ് തരംഗം മുതലെടുത്തുകൊണ്ട് പിണറായി വിജയന് ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുന്നതിന് വേണ്ടി വി എസിനോടുള്ള നേരത്തെയുള്ള വൈര്യത്തിന്റെ പശ്ചാത്താപം എന്ന രീതിയിൽ വി എസിന്റെ മകനായ അരുൺകുമാറിനെ മത്സരിപ്പിച്ച് വീണ്ടും അധികാരത്തിലെത്തുവാൻ വേണ്ടി പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയ ചാണക്യതന്ത്രത്തിൽ ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്നുള്ളത് കണ്ടറിയാം. വി എസിന്റെ മകനായ അരുൺകുമാർ ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ രംഗത്തെത്തുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.